ഹലോ, Shereena Super Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് കുറച്ച് ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അതെന്തൊക്കെയാണെന്ന് നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യത്തെ ടിപ്സ് ഞാൻ പറയുന്നത്, ഇതുപോലെ നമ്മൾ അലക്കുന്ന സോപ്പൊക്കെ ലാസ്റ്റ് അലക്കി കഴിഞ്ഞാൽ ചെറുതായി പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യുമല്ലോ, അത് നമുക്ക് റീയൂസ് ചെയ്യാം. അത് ഞാൻ ഇതുപോലെ ചെറിയ സോപ്പൊക്കെ ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കുതിർത്താൻ വെക്കുന്നുണ്ട്. നന്നായിട്ട് കുതിർന്ന സോപ്പൊക്കെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ വാഷ് ചെയ്യുന്ന തുണിയിലോട്ട് നമ്മൾ സോപ്പ് പൊടിൻ്റെ പകരം ഇതൊഴിച്ച് കൊടുത്ത് കുറച്ച് നേരം നമ്മൾ തുണിയിൽ വെച്ച് മുക്കി കൊടുത്താൽ നമുക്ക് സോപ്പ് പൊടിൻ്റെ പകരമായിട്ട് ഇതൊരു മെത്തേഡ് ഉപയോഗിക്കാം. ഇത് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുള്ളാകുന്ന ടിപ്സാണ്. അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ചോറ് വയ്ക്കുന്ന സമയത്ത് അടുപ്പിലാണെങ്കിലും ഗ്യാസിലാണെങ്കിലൊക്കെ ഇതുപോലെ ചോറ് തിളച്ച് പോകുമല്ലോ. അപ്പോൾ അത് പോവാതിരിക്കാൻ വേണ്ടി ഇതുപോലൊരു മരത്തിൻ്റെ തവി നമുക്ക് ഈ ചട്ടിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ അത് തിളച്ച് പോകാതിരിക്കും. അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, ഇതുപോലെ ഡേറ്റൊക്കെ കഴിഞ്ഞ സ്പ്രേ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരു കപ്പിൽ കുറച്ച് വെള്ളം എടുത്ത് അതിലോട്ട് നമ്മൾ ഈ സ്പ്രേ ഒന്ന് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഇതുപോലെ കുറച്ച് നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത് അതിനനുസരിച്ച് നമ്മൾക്ക് ഈ വെള്ളത്തിലോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ വെള്ളം തുടയ്ക്കുമ്പോഴും നമ്മളുടെ തുണിയെല്ലാം അലക്കി കഴിഞ്ഞ് ലാസ്റ്റ് കംഫേർട്ടിൻ്റെ പകരം ഉപയോഗിക്കാം. ബാത്റൂമിൽ ഉപയോഗമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴും നമുക്ക് ഇതൊരു വെള്ളം ഇതുപോലത്തെ ഒരു ബോട്ടിലാക്കി വെച്ചാൽ അത് ഉപയോഗിക്കാം. അപ്പം നമ്മൾ ഈ ഡേറ്റ് കഴിഞ്ഞ സ്പ്രേ വെറുതെ വലിച്ചെറിയേണ്ട ആവശ്യമില്ല. അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾക്ക് ഇതുപോലെ ടൈഗർ ബാം വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ കുറേശ്ശെ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ നമ്മൾക്ക് കൊതുശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാം. കയ്യിലും കാലിലൊക്കെ കുറച്ച് കുറച്ച്, ഇത് കൂടുതൽ എടുക്കണ്ട, കുറച്ച് നീറ്റലുള്ളതാണ് ടൈഗർ ബാം. അപ്പോൾ ഇതുപോലെ കുറച്ച് തേച്ച് കൊടുത്താൽ കയ്യിൽ കയ്യിലോ കാലിലൊക്കെ നമുക്ക് കൊതുകടിക്കാതെ നമുക്ക് ശ്രദ്ധിക്കാം. അടുത്ത ടിപ്സ്, വാസ്ലിൻ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലത്തെ പേഴ്സോ ബാഗൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ വാസ്ലിൻ ബാഗിൽ കുറച്ച് കുറച്ചൊന്ന് തേച്ച് കൊടുത്ത് ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ട് നന്നായിട്ടൊന്ന് നമ്മൾക്ക് തുടച്ചെടുക്കാം. കുട്ടികൾ സ്കൂളിലേക്ക് ഇട്ടിട്ട് പോകുന്ന ഷൂസൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തുടച്ച് കൊടുത്താൽ നല്ല പുതിയതുപോലെ ഇരിക്കും. ഇപ്പോൾ പേഴ്സ് കണ്ടില്ലേ, നല്ല പുതിയ പേഴ്സ് പോലെ ആയിട്ടുണ്ട്. നമ്മൾ കുറച്ചെടുത്തിട്ടൊന്ന് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ പുതിയ പേഴ്സ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ടിപ്സ് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ചായയൊക്കെ വെക്കുമ്പോൾ ബാക്കി വരുമ്പോൾ നമ്മൾ കപ്പിൽ അങ്ങനെ വെച്ചിട്ട് അതിൻ്റെ കപ്പിലിങ്ങനെ ചായക്കറയായിട്ടുണ്ട്. ചായപ്പൊടിൻ്റെ ആ കറ അങ്ങനെ നിന്നിട്ട് ചായക്കറയായിട്ടുണ്ട്. അത് പോകാൻ വേണ്ടിയുള്ള ഒരു സൊല്യൂഷനാണ്. നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ പാത്രത്തിൽ ഏത് വരെയാണോ കറയുള്ളത് അതുവരെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് കുറച്ച് വിനീഗർ ഒഴിച്ചു കൊടുക്കാം.
ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കിയെടുത്ത് ഒരു ഡ്രോപ്സ് വിം ലിക്വിഡ് ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ ആ കറയെല്ലാം ഇളകി വന്ന് നമ്മളൊന്ന് സ്ക്രബ് ചെയ്ത് തേച്ച് കഴുകിയാൽ നല്ല അടിപൊളി കപ്പായിട്ട് മാറും. അപ്പം ഞാൻ ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതുപോലെ നമ്മളുടെ ചായ കുടിക്കുന്ന സ്റ്റീൽ ഗ്ലാസ്സിൽ ഇതുപോലെ കറയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇത് കഴുകിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ രണ്ടും നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. നോക്കൂ, കറയെല്ലാം പോയി പുതിയ കപ്പ് പോലെ ആയിട്ടുണ്ട്. നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ഇനി അടുത്തത് നമ്മൾ മീനെല്ലാം വാങ്ങി, നമ്മൾ മത്തിയൊക്കെ വാങ്ങിയിട്ട് എത്ര കഴുകിയാലും അതിൻ്റെ മണം ഉണ്ടാവും. അതിൻ്റെ മണം പോവാൻ വേണ്ടി നമുക്ക് ഒരു സ്പൂണ് മൈദപ്പൊടി ഇങ്ങനെയൊന്ന് നമ്മൾ കഴുകി വൃത്തിയാക്കിയ മത്തിയിലോട്ട് ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ കഴുകിയെടുത്താൽ മത്തിന്റെ ആ മണം ഒന്ന് മാറിക്കിട്ടും. അടുത്ത ടിപ്സ്, കുളിക്കാൻ ഉപയോഗിക്കുന്ന സോപ്പിൻ്റെ കവർ എപ്പോഴും കളയല്ലേ ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾക്ക് കളയാതെ നല്ല മണമുള്ള സോപ്പാണെങ്കിൽ ഇതുപോലെ തുണികളുടെ ഇടയിൽ അലമാറയിൽ വെക്കുകയാണെങ്കിൽ നമ്മൾ തുണിയൊക്കെ എടുക്കുമ്പോൾ നല്ലൊരു മണം കിട്ടും. ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അടുത്ത ടിപ്സ്, നമ്മൾ ചീർപ്പൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇതുപോലെ ചീർപ്പിൻ്റെ ഇടയിലൊക്കെ നല്ലോണം ചളി ഉണ്ടാവുമല്ലോ. ആ ചളി സോപ്പോ വെള്ളമോ ഒന്നും ഉപയോഗിക്കാതെ നമ്മൾക്ക് ഈ പൗഡർ വെച്ചിട്ട് വൃത്തിയാക്കി എടുക്കാം. നമ്മളിതിപ്പോൾ ഡേറ്റ് കഴിഞ്ഞ പൗഡറാണ്. നിങ്ങൾക്ക് ഏത് പൗഡർ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് ചീർപ്പിലോട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് പല്ല് തേക്കുന്ന ഒരു പഴയ ബ്രഷ് കൊണ്ട് ഇങ്ങനെയൊന്ന് ചെയ്ത് കൊടുത്താൽ ആ ചീർപ്പിൻ്റെ ഇടയിലത്തെ ചളിയെല്ലാം പോയി കിട്ടും. നമ്മൾ സോപ്പോ വെള്ളമോ ഒന്നും ഉപയോഗിക്കാതെ ഈ ചീർപ്പ് ഇങ്ങനെ വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ രണ്ട് ചീർപ്പ് ഞാൻ ഇതുപോലെ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നല്ല ചളിയെല്ലാം പോയി വൃത്തിയായി വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് എന്തായാലും ഉപയോഗപ്പെടുന്നൊരു ടിപ്സാണ്. ഇനി നമുക്ക് അടുത്ത ടിപ്സിലോട്ട് കടക്കാം. നിങ്ങൾ ഇതുപോലെ കൊതുക് തിരി കത്തിക്കുന്നവരാണെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറിലോ ഒരു കോട്ടൺ തുണിയിലോ ചെറുതായി ഒന്ന് നനച്ചു കൊടുത്ത് ഇതുപോലെയൊന്ന് ചെയ്തു കൊടുത്താൽ കൂടുതൽ സമയം കൊതുക് തിരി നീണ്ടു നിൽക്കും. കൂടുതൽ പുകയാനും ഇത് സഹായിക്കും. അപ്പോൾ നിങ്ങളിതൊന്ന് പരീക്ഷിക്കുക. ഇനി ലാസ്റ്റ് ടിപ്സ്, നമ്മളെല്ലാവരും പേസ്റ്റ് ഉപയോഗിക്കുന്നവരാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാം ഇതുപോലെ ഏതാ നല്ല പേസ്റ്റ് എന്ന്? അപ്പോൾ ഈ പേസ്റ്റിൻ്റെ ബാക്കിൽ കണ്ടില്ലേ, ഇതുപോലെ ബ്ലാക്ക് കളറുള്ളത് കെമിക്കലുള്ള പേസ്റ്റാണ്. ഇതുപോലെ ഗ്രീൻ കളറുള്ളത് നാച്ചുറൽ പേസ്റ്റാണ്. ഇപ്പം എൻ്റെ അടുത്ത് ഈ രണ്ടെണ്ണം കയ്യിലുള്ളൂ. ഇതുപോലെ റെഡ് മാർക്കുള്ളത് നാച്ചുറൽ മെഡിസിനുള്ള പേസ്റ്റാണ്. ഇതുപോലെ ബ്ലൂ കളറുള്ളത് കെമിക്കൽ ചേർന്ന പേസ്റ്റാണ്. അപ്പം നിങ്ങൾ പേസ്റ്റ് വാങ്ങിക്കുമ്പോൾ ഗ്രീൻ കളറും റെഡ് കളറും ഉള്ളത് തിരഞ്ഞെടുക്കുക. അതാണ് ഏറ്റവും നല്ല പേസ്റ്റ്. ഞാൻ ഉപയോഗിക്കുന്ന പേസ്റ്റിൻ്റെ കമ്പനീൻ്റെ പേരൊന്നും പറയുന്നില്ല. ഇതുപോലെ നിങ്ങൾ റെഡ് കളറും ഗ്രീൻ കളറും ഉള്ള പേസ്റ്റ് വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. ഇത് നമ്മൾക്ക് ഏറ്റവും നല്ല നാച്ചുറലായ പേസ്റ്റാണ്. ഈ രണ്ടും ബാക്കിയുള്ളത് നിങ്ങൾ പേസ്റ്റ് വാങ്ങിക്കുമ്പോൾ ഒഴിവാക്കാം. ഏറ്റവും ഉപകാരമുള്ള ടിപ്സ്, നിങ്ങൾക്ക് പ്രയോജനമുള്ള ഒരു ടിപ്സും കൂടിയാണ്. ഇനി പേസ്റ്റ് വാങ്ങിക്കുമ്പോൾ ഇങ്ങനെയൊന്ന് നോക്കി വാങ്ങുക. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ്സ് അറിയിക്കുക. അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.